Mukkam അഗസ്ത്യൻമുഴിയിൽ തടപ്പറമ്പിൽ മാർച്ച് പതിനഞ്ചിനാണ് മുപ്പതുകാരൻ അനന്തുവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണസമയത്ത് മകൻ അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിലായിരുന്നുവെന്നും എന്നാൽ ഒരിക്കലും ഉറങ്ങാൻ കിടക്കുമ്പോൾ മകൻ അടിവസ്ത്രത്തിൽ മാത്രം കിടക്കാറില്ലെന്നും കണ്ടതോടെയാണ് അമ്മ സതിക്ക് സംശയം തോന്നിയത്. തന്റെ പേരിലുള്ള വീടും സ്ഥലവും മരണപ്പെട്ട അനന്തുവിന്റെ കൈവശമുള്ള പണവും ഉൾപ്പെടെ കൈവശപ്പെടുത്താൻ മൂത്ത മകനും സഹോദരപുത്രനും ചേർന്ന് കൊലപ്പെടുത്തിയതെന്നാണ് അമ്മ ആരോപിക്കുന്നത്.
തലേ ദിവസം വീട്ടിൽ രാത്രി ഭയങ്കര കച്ചറേനി. വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാത്രിയൊക്കെ കച്ചറയാണ്. രാവിലെ കച്ചറയിട്ടപ്പോൾ ആൾക്കാർ വിചാരിച്ചു അത് അന്നത്തെ തലേന്നത്തെ ബാക്കിയാണെന്ന്. പക്ഷെ പിന്നെ പെട്ടെന്ന് ഒച്ച നിലച്ചു എന്നാണ് പറയുന്നത്. എന്താ എൻ്റെ മോൻ തൂങ്ങി മരിച്ചാലും ഞാൻ ഉറപ്പിച്ച് പറയാണ്, നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു, എൻ്റെ മോൻ തൂങ്ങി മരിച്ചല്ല. ഇപ്പോൾ സ്പോഞ്ചുള്ള കിടക്കേന് മുകളിൽ ഫൈബറിൻ്റെ സ്റ്റൂൾ നിൽക്കൂല. ലേഡർ അവൻ്റെ അത്തില്ലാന്ന് ചേച്ചീൻ്റെ മോനോട് പറഞ്ഞു. ലേഡർ അത്തിന്റെ സംഭവിച്ചു, തൂങ്ങി മരിച്ചു. പിന്നെ ജനൽമ കൂടെ അവൻ കയറിയില്ല, കാരണം പൊടി പിടിച്ച് ജനൽമേൽ കാൽപ്പാടില്ല. ഒക്കെ ഞാൻ നോക്കി. ഇനി ആരെയോ ഒരു ഷർട്ട് കിടക്കയിലുണ്ടായിരുന്നു, അത് ആരതാന്ന് എൻ്റെ ആങ്ങളെ ചോദിച്ച് കൊണ്ടുവന്നു ഡൈനിങ് ഹാളിലേക്ക്. അപ്പോൾ ആങ്ങളെൻ്റെ ഭാര്യയും ചോദിച്ചത് ആരെ ഷർട്ട് അത് എങ്ങനെ ഇവിടെ എത്തിയെന്ന്, അതും എനിക്കറിയില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മക്കളുടെ ശല്യം മൂലം വീട് വിട്ടിറങ്ങിയതാണ് സതി. പിന്നീട് വീട്ടിലേക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വീടും സ്ഥലവും തനിക്ക് കോടതി അനുവദിച്ച് ഉത്തരവായെങ്കിലും മുക്കം പോലീസ് വിധി നടപ്പാക്കാൻ സഹായിക്കുന്നില്ലെന്നും സതി ആരോപിക്കുന്നുണ്ട്. മകന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു. നിലവിൽ അസ്വാഭാവിക മരണത്തിന്റെ കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. കേസിൽ വിശദമായ അന്വേഷണം വേണമെന്നും പ്രതികളെ പിടികൂടണമെന്നുമാണ് അമ്മ സതി ആവശ്യപ്പെടുന്നത്. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.